ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഷഷ്ടിപൂജയും സർപ്പപൂജയും 2025 ജൂൺ 1 ഞായറാഴ്ച.
षष्ठिदेव्यै नमो नमः।
വിദ്യാർത്ഥികൾക്കായി വിദ്യാഗോപാല മന്ത്രാർച്ചന നടത്തി. സനാതനധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിലാണ് മന്ത്രാർച്ചന നടത്തിയത്. ജ്ഞാനപോഷിണി സനാതനധർമ്മ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ ഇളങ്ങവം ഭദ്രകാളി ക്ഷേത്രത്തിൽ വിദ്യാഗോപാല മന്ത്രാർച്ചന നടന്നു. ഹിന്ദു ഐക്യവേദി കുന്നത്തുനാട് താലൂക്ക് ഉപാധ്യക്ഷ ഗിരിജ ശ്രീധർ ആചാര്യത്വം വഹിച്ചു. വിദ്യാർത്ഥികളിൽ അലസത നീങ്ങി പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാനും പഠിച്ചതെല്ലാം അനുയോജ്യമായ രീതിയിൽ പ്രയോജനപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് അധ്യയന വർഷം ആരംഭിക്കുന്നതിന് മുന്നോടിയായി വിദ്യാഗോപാല മന്ത്രാർച്ചന സംഘടിപ്പിച്ചത്. ക്ഷേത്രം ഭരണസമിതിയും മാതൃസമിതിയും ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.